infarm രജത ജൂബിലി ആഘോഷത്തിൻ്റെ അനുഗ്രഹീതമായ ഈ സമ്മേളനത്തിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന കേരളത്തിൻ്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, ഏറ്റവും ആദരണീയനായ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, ആദരണീയനായ ഇടുക്കി MP Shri Dean Kuriakose, ഇൻഫാമിൻ്റെ ദേശീയ ചെയർമാൻ ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ജോസഫ് മറ്റമുണ്ടേലച്ചൻ, നമുക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ആദ്യം അഭിസംബോധന ചെയ്യേണ്ടത് വിട്ടുപോയതാണ്, നമ്മുടെ എല്ലാം സ്വന്തമായ നമ്മുടെ അഭിമാനമായ kanjirapally രൂപതയുടെ മുൻ അധ്യക്ഷനും ഇൻഫാമിനെ കരുത്തുറ്റ രീതിയിൽ നയിച്ചുകൊണ്ടുവന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അഭിവന്യ മാർ മാത്യു അറയ്ക്കൽ പിതാവ്, ഇൻഫാമിൻ്റെ സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ, ദേശീയ ഡയറക്ടർ ഫാദർ ജോർജ് ചെറുകരക്കുന്നേൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീല സ്റ്റീഫൻ, kattappana municipality chairperson ആദരണീയനായ ശ്രീ ജോയി വെട്ടിക്കുഴി, kattappana താലൂക്ക് രക്ഷാധികാരി ഫാദർ ജോസ് മംഗലത്തിൽ, തമിഴ്നാട് കാർഷിക ജില്ലാ പ്രസിഡന്റ് ശ്രീ RK Damodaran, kanjirapally കാർഷിക ജില്ലാ പ്രസിഡന്റ് നമ്മയെല്ലാം സ്വാഗതം ചെയ്ത ആദരണീയനായ അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു സാർ, ഇൻഫാമിൻ്റെ ധീരരായ സാരഥികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ അധികം ദീർഘിപ്പിക്കാതെ ചുരുങ്ങിയ വാക്കുകളിൽ പരിസമാപ്തിയിലെത്തിക്കുന്നു. കാരണം പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങൾ നടത്താൻ നമുക്കിവിടെ വളരെ വിലപ്പെട്ട ആളുകൾ ഉണ്ട് വേദിയിൽ. ഇൻഫാം എന്ന ഈ കാർഷിക സംഘടന അതിൻ്റെ ജൈത്രയാത്രയിൽ 25 വർഷങ്ങൾ പിന്നിടുകയാണ്. ചെറുതല്ല. കേരളത്തിലെ മാത്രമല്ല, 11ലധികം സംസ്ഥാനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാർഷിക ജനതയെ മുഴുവനും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി ഭാരതത്തിലെ ഏറ്റവും മഹത്തായ കാർഷിക പ്രസ്ഥാനമായി മാറിയ ഇൻഫാം ഇന്ന് നമ്മുടെ എല്ലാം മനസ്സിൽ ഇടം നേടിയിരിക്കുന്നു. അസംഘടിതമായ ഒരു സമൂഹമാണ് കർഷകരെന്ന് പൊതുവെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ ഒരു അവസ്ഥയിൽ നിന്നും മാറിയിട്ട് ഒരുമിച്ച് സംഘടിച്ചുകൊണ്ട് കർഷകർ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും ആവശ്യങ്ങൾ മുൻനിർത്തി ജനപ്രതിനിധികളോടും ഭരിക്കുന്ന സർക്കാരുകളോടും ആവശ്യപ്പെടാനും ഇന്ന് പ്രാപ്തി നേടിക്കഴിഞ്ഞു. അത് കേവലം ഒരു ആവശ്യത്തിൻ്റെ പേരിൽ എന്നതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാതെ അതിലുപരിയായി ഇത് കർഷകരെന്നത് ഏതു രാജ്യത്തിൻ്റെയും ഏത് നാടിൻ്റെയും നിലനിൽപ്പിന് അടിസ്ഥാനമായ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്തുന്ന ശക്തി സ്രോതസ്സാണെന്ന സത്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ വളരുന്നത്, നമ്മെ ചേർത്ത് പിടിക്കേണ്ടതും. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ, പരിസരങ്ങളൊക്കെ പരിശോധിച്ചാൽ പൊതുവെ മറ്റ് സംസ്ഥാനങ്ങളിലും അതിൽ നിന്നും വ്യത്യസ്തമല്ല. പലയിടങ്ങളിലേക്കും കുടിയേറി അവിടെ കാർഷിക മേഖലയിൽ സജീവ സാന്നിധ്യം അറിയിച്ച് ആ നാടിന് വലിയ സാമ്പത്തിക നേട്ടം ഉളവാക്കിയ ഒരു ജനതയാണ് കർഷക ജനത. ഈ ഹൈറേഞ്ചിൻ്റെയും മലബാറിൻ്റെയും മാത്രം ചരിത്രം നോക്കിയാൽ അത് വളരെ വ്യക്തമാണ്. ഇവിടെയൊക്കെ കുടിയേറി ഈ പ്രദേശങ്ങളെ മുഴുവനും ഈ മണ്ണിലൊക്കെ പൊന്ന് വിളയിച്ചുകൊണ്ട് നാടിനെ അന്നമൂട്ടിയ ഒരു വലിയ സമൂഹം. അവര് പലപ്പോഴും അവഗണിക്കപ്പെടുന്നു, അവഗണിക്കപ്പെട്ടുകൊണ്ടിരുന്നു എന്ന സത്യം നമ്മൾ ഇന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇന്ന് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ നാടും നമ്മുടെ ജനപ്രതിനിധികളും സർക്കാരുമൊക്കെ ഈ കാര്യത്തിൽ കൂടുതൽ സത്വരമായ ഒരു ശ്രദ്ധ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കേറെ അഭിമാനകരമാണ്. നമ്മുടെ ആദരണീയനായ പ്രതിപക്ഷ നേതാവും അതുപോലെ മന്ത്രിയും ജനപ്രതിനിധികളുമൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. തീർച്ചയായിട്ടും കർഷകരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ infarm ഇടപെട്ടു കഴിഞ്ഞു. infarm പലതരത്തിലും മുന്നോട്ട് വെച്ച പല കാര്യങ്ങൾക്കും സർക്കാർ വേണ്ടത്ര സഹകരണത്തോടെ മുൻപോട്ട് നീങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രതിപക്ഷവും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് കർഷകരെ ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇനിയും തീരാത്ത ഒരു പിടി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇന്നും നമ്മൾ അഭിമുഖീകരിക്കുന്ന പട്ടയ വിഷയങ്ങൾ അത് തീർന്നിട്ടില്ല. വന്യമൃഗ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മനുഷ്യരിന്നും പ്രതിസന്ധിയിലാണ്. ഒരുപാട് മനുഷ്യരുടെ ജീവനെടുക്കുന്ന, മനുഷ്യരെ വല്ലാതെ അവരുടെ കൃഷിഭൂമികളെ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളുടെ ശല്യം, അതിനെ നിയമത്തിന്റെ സാങ്കേതിക കുരുക്കുകൾ പറഞ്ഞിട്ട് പലതരത്തിലും നിസ്സഹായത പാലിക്കുന്ന വിധം നിശബ്ദരാകുന്ന സംവിധാനങ്ങളെ നമുക്കിനി സ്വീകരിക്കാനായിട്ട് പറ്റുകയില്ല. അത് ഗൗരവമായ രീതിയിൽ എടുക്കേണ്ട വിഷയമാണ്. ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തിയും സംസ്ഥാന സർക്കാരിന്റെ തന്നെ സഹകരണത്തോടുകൂടി കേന്ദ്ര സർക്കാരിനോട് തന്നെ ഈ കാര്യത്തിൽ ശക്തമായ രീതിയിൽ ആവശ്യപ്പെടാനും ഒക്കെ നമുക്ക് സാധിക്കണം. നിയമനിർമ്മാണത്തിലൂടെ തന്നെ ചില കാര്യങ്ങൾക്ക് മാറ്റം വരേണ്ടതുണ്ട് എന്ന കാര്യം സത്യമാണ്. അതുപോലെ നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ തന്നെ നിയമാനുസൃതമായി തന്നെ ചെയ്യാവുന്ന പല കാര്യങ്ങളിലും നമുക്കിനി അലംഭാവം കൂടാതെ അത് മുൻപോട്ട് ചെയ്യാനായിട്ട് സാധിക്കണം. ഇവിടെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് ഈ കാട്ടുമൃഗങ്ങളെ, അങ്ങനെയുള്ള ക്ഷുദ്രജീവികളെയൊക്കെ വെടിവെക്കാനുള്ള സാധ്യത. ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടവരും പ്രഖ്യാപിക്കപ്പെടാത്തതുമായ മൃഗങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് തുരത്തി ഓടിക്കുവാനുള്ള ഒരു ഇച്ഛാശക്തിയും അതിനുള്ള ഒരു പ്രതിബദ്ധതയും കർഷകരോടുള്ള സ്നേഹവും തീർച്ചയായിട്ടും സർക്കാരുകൾക്കുണ്ടാവണം. ജനപ്രതിനിധികൾ അക്കാര്യത്തിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കണം. തീർച്ചയായിട്ടും ത്രിതല പഞ്ചായത്ത് മേഖലയിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്കാണ് അവരവരുടെ ഇടങ്ങളിൽ അത് നടപ്പിലാക്കാനായിട്ടൊക്കെ സാധിക്കുന്നത് എന്നത് സത്യമാണ്. അതുകൊണ്ട് ഒരുമിച്ച് നമ്മൾ നിൽക്കേണ്ടതുണ്ട്. ഞാൻ ഓർക്കുന്നു, ഈ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നോട് ഇങ്ങനെ സ്വകാര്യം സംസാരിച്ചുകൊണ്ട് ചോദിച്ചു, ഈ infarm ഒക്കെ ശക്തമായിട്ട് ഇപ്പോൾ മുന്നേറുകയാണല്ലോ, infarm നമ്മുടെ കൂടെ നിൽക്കുമോ അപ്പം ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, ഇൻഫാമിന്റെ കൂടെയും കർഷകരുടെ കൂടെയും നിൽക്കുമെങ്കിൽ ഇൻഫാമും കൂടെ നിൽക്കും എന്ന് തന്നെയായിരുന്നു. കർഷകരോടൊപ്പം നിൽക്കുന്ന സർക്കാരുകൾ, ജനപ്രതിനിധികൾ, അവർക്കൊപ്പം തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കർഷകരുണ്ടാവും, അതിന് സംശയമൊന്നും വേണ്ട. ആ കാർഷിക മുന്നേറ്റത്തെ ശരിയായി ഗൗരവമായി തന്നെ ജനപ്രതിനിധികൾ ഇന്ന് കാണുന്നുണ്ടെന്നുള്ളത് വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് കേവലം വോട്ടിന് വേണ്ടി മാത്രമൊന്നുമല്ല, അതിനേക്കാൾ ഉപരി ഈ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തേണ്ടതും അവരെ ചേർത്ത് പിടിക്കേണ്ടതും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് ആവശ്യമായ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് തന്നെ അനിവാര്യമാണെന്ന സത്യം തിരിച്ചറിയേണ്ടത് ജനപ്രതിനിധികളുടെ കടമയാണ്. അവരത് മനസ്സിലാക്കുന്നുണ്ടെന്ന കാര്യവും സന്തോഷകരമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പല കാര്യങ്ങളും ഞാനും അടിവരയിട്ട് തന്നെ ആവർത്തിക്കാതെ തന്നെ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം സത്വരമായ ഒരു ശ്രദ്ധ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. ജനോപകാരപ്രദമായ വിധം സർക്കാരുകൾ മുന്നിട്ടിറങ്ങി കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം, പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റൊന്ന്, വളരെ ഗൗരവമായ ചില വിഷയങ്ങൾ നമ്മൾ ഇന്ന് കാർഷിക മേഖല അഭിമുഖീകരിക്കുന്ന കൃത്യമായ ചില വിഷയങ്ങളുണ്ട്. അവരുടെ ഭക്ഷ്യ പ്രശ്നത്തിലുണ്ടാവേണ്ട ഒരു കൃത്യമായ ഇടപെടൽ, അത് നൈയാമികമായിട്ട് അവരെ സഹായിക്കാനായിട്ട് ഇനിയും ഉണ്ട് കുറെ കാര്യങ്ങൾ, അത് ചെയ്യേണ്ടതാണ്. ഇവിടുത്തെ പ്രകൃതി പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. നിർമ്മാണത്തിന് ഒട്ടേറെ നിയന്ത്രണങ്ങളുണ്ട്. അതൊക്കെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളെ നിയന്ത്രിക്കണം. തീർച്ചയായിട്ടും ക്വാറി പോലെയുള്ള വലിയ പ്രസ്ഥാനങ്ങൾക്ക് നിയന്ത്രണം ആവശ്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രകൃതിക്ക് ദോഷം വരുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. നമ്മൾ പ്രകൃതി സ്നേഹികളാണ്. പ്രകൃതിയെ സംരക്ഷിക്കാൻ കടപ്പെട്ടവരും സംരക്ഷിക്കുന്നവരുമാണ്. വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നവരാണ്. കാർഷിക മേഖല ഒരിക്കലും വെട്ടിനിരത്തുന്നവരല്ല, അവർ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരാണ്. അതിന് വിരുദ്ധമായ കാര്യങ്ങൾ നിയന്ത്രണം ആവശ്യമാണെങ്കിലും ഇവിടെയുള്ള കർഷകർക്ക് ജീവിക്കാനും വളരാനും അവർക്ക് പുരോഗതി ഉണ്ടാകുന്നതിനും ആവശ്യമായ റോഡ് സൗകര്യങ്ങളും നിർമ്മാണത്തിനാവശ്യമായ നിയമസാധ്യതകളും ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം ബന്ധപ്പെട്ട ഭരണാധികാരികൾക്കുണ്ട് എന്ന കാര്യവും തീർച്ചയായിട്ടും നമ്മൾ ഉറക്കെ പറയേണ്ടത് തന്നെയാണ്. അക്കാര്യത്തിലൊക്കെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാവണം. ഇനി കർഷകരുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. നമ്മൾ കാർഷിക മേഖലയെക്കുറിച്ച് ചിന്തിക്കുമ്പം മണ്ണിൽ അലയുന്ന കർഷകർ എന്നൊക്കെ പറഞ്ഞൊരു നെഗറ്റീവ് ടോണിൽ ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ മണ്ണിൽ വെറുതെ അലയുന്നവരല്ല, മണ്ണിൽ നിന്നും പൊന്ന് വിളയിക്കുന്നവരാണ് എന്ന കാര്യം തിരിച്ചറിയണം. എന്ന് മാത്രമല്ല, ഈ സാമ്പ്രദായിക കൃഷി രീതികളിൽ മാത്രം ആശ്രയിക്കാതെ സാങ്കേതികമായ ശാസ്ത്രീയമായ തരത്തിലുള്ള പുതിയ കൃഷി രീതികളിലേക്ക് നമ്മൾ കൂടുതലായിട്ട് പ്രവേശിക്കേണ്ടതുണ്ട്. ഗവേഷണങ്ങൾ നടത്തേണ്ടത് ആവശ്യമാണ് പല മേഖലയിലും. നമ്മുടെ കുട്ടികളൊക്കെ മിടുക്കരാണ്. എല്ലാവരും വിദേശത്തേക്ക് പറക്കാൻ വേണ്ടി കച്ചകെട്ടാതെ ഈ നാട്ടിൽ നമ്മൾ ജനിച്ചു വീണ പിറന്നു വീണയും മണ്ണിനോടുള്ള പ്രതിബദ്ധതയോടുകൂടി ഇവിടെ ആയിരുന്നുകൊണ്ട് കൃത്യമായ രീതിയിൽ പഠനങ്ങൾ നടത്തി സാങ്കേതിക മികവോടുകൂടി കാർഷിക മേഖലയെ സമുദ്ധരിക്കാൻ നമുക്കും സാധിക്കും. ഗവൺമെന്റിനും അക്കാര്യത്തിൽ നമുക്ക് ചേർന്ന് ഒരുമിച്ച് മുൻപോട്ട് പോകാനുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാവാൻ കഴിയും. അതുമാത്രമല്ല, ഈ കൃഷിയോട് ചേർന്ന് തന്നെ വിപണന സാധ്യതകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുവാനുള്ള പുതിയ സംരംഭങ്ങൾക്ക് രൂപം കൊടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും അതിന് ഗവൺമെന്റിന്റെ സഹായം ഉണ്ടാവേണ്ടതാണ്. അതൊക്കെ നമുക്ക് സാവധാനം നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് കാർഷിക മേഖലയെ വളരെ പരമ്പരാഗതമായ ഒരു പഴയ രീതിയിൽ മാത്രമായിട്ട് കാണാതെ അതിനെ ഏറ്റവും നവമായ സാങ്കേതിക സാധ്യതകൾ തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട്, ഉദാഹരണത്തിന് ഇസ്രായേലിന്റെയൊക്കെ കാർഷിക രീതികൾ, ആ കൃഷി സമ്പ്രദായങ്ങളൊക്കെ കുറെയെല്ലാം നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ശാസ്ത്രീയ രീതിയിലുള്ള കൃഷി മേഖലകളും സാങ്കേതിക വൈദഗ്ധ്യത്തോടു കൂടിയ ഗവേഷണങ്ങളുമൊക്കെ നടപ്പിലാക്കിക്കൊണ്ട് ചേർന്ന് കൂടുതൽ വിപണി സാധ്യതകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, അതിന്റെയൊക്കെ പ്രൊഡക്ഷൻസ് ഒക്കെ ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് തീർച്ചയായിട്ടും infarm കടന്നുകൊണ്ടിരിക്കുകയാണ്. infarm നമുക്കെന്നും അഭിമാനമാണ്. അതുകൊണ്ട് കർഷകരുടെ ചങ്കിടിപ്പായിട്ട് നിലകൊള്ളുന്ന infarm അതിന്റെ രജത ജൂബിലി വർഷത്തിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയ അഭിമാനമുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും എല്ലാ കർഷകർക്കും സ്നേഹത്തോടെ നേരുന്നു. ഒരുപാട് കാതം നമുക്ക് നടക്കാനുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെന്റിനോടും ഭരണ സംവിധാനത്തോടും എല്ലാം ചേർന്നുകൊണ്ട് തന്നെ കൈകോർത്ത് നമുക്ക് മുൻപോട്ട് നീങ്ങാം. തീർച്ചയായിട്ടും നമുക്കിനി ശോഭനമായ ഒരു ഭാവിയുണ്ട്. 2026-ലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. പ്രതീക്ഷാനിർഭരമായ നല്ല ഒരു പുതുവർഷം ഏവർക്കും ആശംസിക്കുന്നു. ഇൻഫാമിന്റെ രജത ജൂബിലിയുടെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. ഇൻഫാമിനെ ശക്തിപ്പെടുത്തുവാൻ എത്തിയിരിക്കുന്ന ആദരണീയനായ പ്രതിപക്ഷ നേതാവും നമ്മുടെ ആദരണീയനായ മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നമുക്ക് അഭിമാനമാണ്. ഇവരോടെല്ലാം ചേർന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് നീങ്ങാം എന്ന് വലിയ സ്നേഹത്തോടു കൂടി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇൻഫാമിന് മംഗളങ്ങൾ നേരുന്നു. രജത ജൂബിലി ആശംസകളും.